കോതമംഗലം ബോധി കലാ സാംസ്കാരിക സംഘടന വാർഷിക കലാ സാംസ്കാരിക പരിപാടികളുടെ സമാപനം കുറിച്ചുകൊണ്ട് നടത്തിവരാറുള്ള ബോധി ദിനാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കോതമംഗലം ബോധി കലാ സാംസ്കാരിക സംഘടനയുടെ വാർഷിക കലാ സാംസ്കാരിക പരിപാടികളുടെ സമാപനം കുറിച്ചുകൊണ്ടാണ് ബോധി ദിനാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. കോതമംഗലം മാർബേസിൽ സ്കൂൾ മീഡിയ ഹാളിൽ നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഏതായാലും ഒരു വർഷത്തിന്റെ സമാപന വേളയിൽ ബോധി ദിനാഘോഷവും കുടുംബ സംഗമവുമാണ് ഇന്നിവിടെ ചേരുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നീണ്ട ഇരുപത്തിയൊൻപത് വർഷക്കാലത്തെ ഒരു മഹത്തായ പ്രവർത്തന പാരമ്പര്യവുമായിട്ടാണ് ബോധി ഒരു വർഷക്കാലം നീണ്ടു നിന്ന വിജയകരമായ പ്രവർത്തനത്തിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്നത്.
പ്രസിഡന്റ് ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സോനുകുമാർ സ്വാഗതം പറഞ്ഞു. Programme convener Shijo George, P C Scaria, Bindu Jiji തുടങ്ങിയവർ പങ്കെടുത്തു. Vice president P G Raveendran Nair നന്ദി അറിയിച്ചു. തുടർന്ന് ബോധി ഓൺലൈൻ കലാവേദിയിലെ കലാകാരന്മാരൊരുക്കിയ കരോക്കെ ഗാനമേളയുമുണ്ടായിരുന്നു.
ராஜராஜ சோழன் நான் எனையாளும் காதல் தேசம் நீதான் பூமி காதல் தீவே.
News desk K C V news.